അമേരിക്കൻ ഭീഷണി വർദ്ധിച്ചിട്ടുണ്ടെങ്കിലും ഇറാന്റെ പരമോന്നത നേതാവ് Ayatollah Ali Khamenei സുരക്ഷിതനാണെന്നും മുംബൈയിലെ Iranian consul general Saeed Reza Mosayeb Motlagh. അദ്ദേഹം ബങ്കറിൽ ഒളിച്ചിരിക്കുകയല്ലെന്നും രാജ്യത്തെ പ്രതിഷേധങ്ങൾക്ക് പിന്നിൽ വിദേശ രഹസ്യാന്വേഷണ ഏജൻസികളാണെന്നും സയ്യിദ് റസ ആരോപിച്ചു. ഉപരോധ ഭീഷണികൾക്കിടയിലും ഇറാനും ഇന്ത്യയും തമ്മിലുള്ള സഹകരണം നിലനിർത്താൻ ഇരു രാജ്യങ്ങളും ശ്രമിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഇറാൻ ആഭ്യന്തര പ്രതിസന്ധി നേരിടുകയാണെന്ന് വരുത്തിത്തീർക്കാൻ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഇറാനിലെ പ്രതിഷേധക്കാർക്ക് നേരെ സുരക്ഷാ സേന സംയമനം പാലിച്ചു. എന്നാൽ ഇറാന് പുറത്തുള്ള നേതാക്കളിൽ നിന്ന് നിർദ്ദേശം ലഭിച്ചതോടെ തീവ്രവാദ ഘടകങ്ങൾ അട്ടിമറി പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. പൊതുമുതലിനും പൌരന്മാരുടെ സ്വത്തുക്കൾക്കും നാശമുണ്ടാക്കി. സംഘർഷങ്ങളിലാകെ മൂവായിരത്തി ഒരുന്നൂറ്റി പതിനേഴ് പേർ കൊല്ലപ്പെട്ടു. ഇതിൽ രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തിയേഴ് പേർ സാധാരണക്കാരും സുരക്ഷാ സേനാ അംഗങ്ങളുമാണ്. അറുന്നൂറ്റി തൊണ്ണൂറ് തീവ്രവാദികൾ കൊല്ലപ്പെട്ടു. പ്രതിഷേധക്കാരിൽ ഭൂരിഭാഗവും വിദേശ രഹസ്യാന്വേഷണ ഏജൻസികളിൽ നിന്ന് പരിശീലനം ലഭിച്ചവരോ അവരുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്നവരോ ആണെന്നും സയ്യിദ് റസ മൊസായിബ് മുത്ലഖ് അവകാശപ്പെട്ടു. അമേരിക്കയുടെ ആക്രമണത്തെ നേരിടാൻ ഇറാൻ പൂർണ്ണ സജ്ജമാണ്. ഉപരോധങ്ങൾ ഇന്ത്യയുമായുള്ള സാമ്പത്തിക ബന്ധത്തെ ബാധിച്ചിട്ടുണ്ടെങ്കിലും ബന്ധം നിലനിർത്താൻ ഇരു രാജ്യങ്ങളും പോവഴികൾ കണ്ടെത്തേണ്ടതുണ്ട്. ഇറാനിലുള്ള ഇന്ത്യക്കാർ സുരക്ഷിതരാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇറാനിലെ പ്രക്ഷോഭത്തിൽ അയ്യായിരത്തി രണ്ട് പേർ കൊല്ലപ്പെട്ടതായാണ് യു എസ് ആസ്ഥാനമായ ഹ്യൂമൻ റൈറ്റ്സ് ആക്ടിവിസ്റ്റ് ന്യൂസ് ഏജൻസിയുടെ ഒടുവിലത്തെ കണക്ക്. അതിനിടെ യു എസ് ഇറാൻ സംഘർഷമുണ്ടായേക്കുമെന്ന ഭീതി നിലനിൽക്കുന്ന പശ്ചാത്തലത്തിൽ പശ്ചിമേഷ്യയിലേക്കുള്ള സർവീസുകൾ റദ്ദാക്കി വിമാന കമ്പനികൾ. Dutch K L M, Lufthansa, Air France തുടങ്ങിയ കമ്പനികളാണ് സർവീസ് നിർത്തിവെച്ചത്. ഇസ്രയേൽ, ദുബൈ, റിയാദ് തുടങ്ങിയ സ്ഥലങ്ങളിലേക്കുള്ള സർവീസുകളാണ് നിർത്തിവെച്ചത് എന്ന് എ എഫ് പി റിപ്പോർട്ട് ചെയ്തു. ദുബായ്, ടെൽ അവീവ് എന്നിവിടങ്ങളിലേക്കും ഗൾഫ് മേഖലയിലെ മറ്റു പ്രധാന ഹബ്ബുകളിലേക്കുമുള്ള സർവീസുകൾ റദ്ദാക്കിയതായി എയർ ഫ്രാൻസ് അറിയിച്ചു. ഡച്ച് എയർലൈനായ K L M Iran, Iraq തുടങ്ങിയ രാജ്യങ്ങളിലേക്കുള്ള വിമാനങ്ങൾ നിർത്തിവെച്ചു. ലുഫ്തൻസ ഇസ്രയേലിലേക്ക് പകൽ സമയത്തുള്ള സർവീസുകൾ മാത്രമാണ് അനുവദിക്കുന്നത്. യുണൈറ്റഡ് എയർലൈൻസും എയർ കാനഡയും ടെൽ അവീവിലേക്കുള്ള വിമാനങ്ങൾ റദ്ദാക്കിയിട്ടുണ്ട്. തങ്ങളുടെ നാവികപ്പട ഗൾഫ് മേഖലയിലേക്ക് നീങ്ങുകയാണെന്ന് U S president Donald Trump വ്യാഴാഴ്ച പറഞ്ഞിരുന്നു. ദാവോസിൽ നിന്ന് ലോക സാമ്പത്തിക ഫോറം കഴിഞ്ഞു മടങ്ങുമ്പോഴാണ് തങ്ങൾ ഇറാനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണെന്നും വൻ സൈന്യം ഇറാനെ ലക്ഷ്യമിട്ട് നീങ്ങുന്നുണ്ടെന്നും ട്രംപ് പറഞ്ഞത്. അതിനിടെ ഇറാനുമായി ബന്ധമുള്ള ഒൻപത് എണ്ണക്കപ്പലുകൾക്കും കമ്പനികൾക്കും ഉപരോധമേർപ്പെടുത്തി യു എസ്. അന്താരാഷ്ട്ര ഉപരോധങ്ങൾ മറികടന്ന് ഇറാനിൽ നിന്ന് അനധികൃതമായി എണ്ണ കടത്താൻ ഉപയോഗിക്കുന്ന രഹസ്യ ശൃംഖലയുടെ ഭാഗമാണിവയെന്ന് ചൂണ്ടിക്കാട്ടിയാണ് നടപടി. കപ്പലുകളുടെ ഉടമസ്ഥാവകാശമോ നിയന്ത്രണമോ ഉള്ള India, Oman, U A E ആസ്ഥാനമായുള്ള എട്ട് കമ്പനികളെയാണ് ഉപരോധ പട്ടികയിൽപ്പെടുത്തിയത്. ഇറാനിൽ ഭരണകൂട വിരുദ്ധ പ്രക്ഷോഭത്തിന് തെരുവിലിറങ്ങിയ ജനങ്ങളെ അടിച്ചമർത്താൻ ധനസഹായം നൽകിയ സാമ്പത്തിക സ്രോതസ്സുകളെ ലക്ഷ്യം വെച്ചുള്ളതാണ് ഉപരോധമെന്ന് U S Treasury Secretary Scott Bessent പറഞ്ഞു. ഇറാനിയൻ എണ്ണയും പെട്രോളിയം ഉൽപ്പന്നങ്ങളും വിദേശ മാർക്കറ്റുകളിൽ എത്തിച്ച് കോടിക്കണക്കിന് ഡോളർ ഉണ്ടാക്കാൻ ഈ കപ്പലുകൾ സഹായിച്ചെന്ന് യു എസ് ആരോപിക്കുന്നു. ഇറാനുമേൽ സമ്മർദ്ദം ചെലുത്താൻ യു എസിന്റെ വൻ നാവിക സന്നാഹം പേർഷ്യൻ ഉൾക്കടൽ ലക്ഷ്യമാക്കി നീങ്ങുന്നതിനിടെയാണ് ഉപരോധം. യു എസിന്റെ വിമാനവാഹിനിയായ യു എസ് എസ് എബ്രഹാം ലിങ്കണും യുദ്ധക്കപ്പലുകളും നിലവിൽ മലാക്ക കടലിടുക്ക് കടന്ന് ഇന്ത്യൻ മഹാസമുദ്രത്തിലൂടെ നീങ്ങുകയാണ്. യു എസ് നേവിയുടെ രണ്ട് യുദ്ധക്കപ്പലുകളെ നേരത്തെ തന്നെ പേർഷ്യൻ ഉൾക്കടലിൽ വിന്യസിച്ചിരുന്നു. ഭരണകൂട വിരുദ്ധ പ്രക്ഷോഭത്തിന്റെ പേരിൽ ഇറാനെതിരെ U S president Donald Trump നേരത്തെ ആക്രമണ ഭീഷണി മുഴക്കിയിരുന്നു. പ്രക്ഷോഭം തണുത്തതോടെ ട്രംപ് നിലപാട് മയപ്പെടുത്തി.
ഇറാൻ ഭരണകൂടം പ്രകോപനം തുടർന്നാൽ സൈനിക ഇടപെടൽ ഉണ്ടാകുമെന്നാണ് ട്രംപിന്റെ മുന്നറിയിപ്പ്. സ്ഥിതിഗതികൾ നിരീക്ഷിക്കുന്നുണ്ടെന്നും പറഞ്ഞു. ഭരണകൂട വിരുദ്ധ പ്രക്ഷോഭത്തെ ഇറാൻ ക്രൂരമായി അടിച്ചമർത്തിയെന്ന് കാട്ടി യു എൻ മനുഷ്യാവകാശ കൌൺസിലിൽ അവതരിപ്പിച്ച പ്രമേയത്തെ ഇന്ത്യയും ചൈനയും അടക്കം ഏഴ് രാജ്യങ്ങൾ എതിർത്തു. ഇരുപത്തിയഞ്ച് രാജ്യങ്ങൾ അനുകൂലിച്ചതോടെ പ്രമേയം പാസായി. പ്രക്ഷോഭം ഇറാന്റെ ആഭ്യന്തര കാര്യമാണെന്നാണ് ഇന്ത്യ അടക്കം രാജ്യങ്ങളുടെ നിലപാട്. ഇന്ത്യയുടെ നിലപാടിന് ഇറാൻ നന്ദി അറിയിച്ചു. പ്രക്ഷോഭത്തിനിടെ മൂവായിരത്തി ഒരുന്നൂറ്റി പതിനേഴ് പേർ കൊല്ലപ്പെട്ടെന്ന് ഇറാൻ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. പ്രതിഷേധക്കാരുടെ ഇടയിലേക്ക് തീവ്രവാദികൾ നുഴഞ്ഞുകയറി ആക്രമണങ്ങൾ നടത്തിയെന്നും യു എസ് ഗൂഢാലോചനയാണ് പിന്നിലെന്നും ഇറാൻ ആരോപിക്കുന്നു. News desk Keralakaumudi.